വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ക്യാപ്റ്റൻ ഡോക്ടർ സരിത എ നായർക്ക് കേരള state ex service league Koppam block കമ്മിറ്റിയുടെ ആദരം. ലീവിൽ നാട്ടിലെത്തിയ ക്യാപ്റ്റനെ koppam എക്സ് സർവീസ് ലീഗ് ഓഫീസിൽ വെച്ചാണ് ആദരിച്ചത്.
കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ജമ്മുവിലായിരുന്നു. ഈ ഒരു ഒ പി സിന്ദൂറിന് ഉള്ളൊരു വാർ അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം ആ, ഭാഗ്യത്തോടെ അല്ലെങ്കിൽ അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു അനുഭവമാണ്. അവിടെ ഈ എല്ലാ സമയത്ത് എല്ലാ കോറും പറഞ്ഞ ഇൻഫാൻട്രി, ഇ എം ഇത്തെ കോറ്, സിഗ്നൽ, ആർ ഡി, എല്ലാ കോറും ഒരുമിച്ച് ഈ ഒരു നല്ലൊരു ഓർഗനൈസേഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി കൺസിഡർ ചെയ്യുന്നുണ്ട് ഞാൻ. പിന്നെ ഇവിടെ ഈ എക്സ് മിലിറ്ററി ലീഗിന്റെ ആൾക്കാർ ഈ ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷനും വളരെയധികം നന്ദി.
കൊപ്പത്തെ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പരിപാടി ആരംഭിച്ചത്. Retired major Unnikrishnan P K, secretary Sajeev Kumar, treasurer Sasikumar P, vice president Vasudevan, joint secretary Karunadas, organising secretary M Sudhakaran, രക്ഷാധികാരി സി വി എഴുത്തച്ഛൻ, അലികുട്ടി, ശിവരാമൻ, മോഹൻ, വിജയകുമാർ, കൃഷ്ണൻ വി, ദേവി പി, ഗംഗാദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.